Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയൂണ് റെഡിയാക്കാൻ പോവുകയാണേ. അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ പച്ചക്കറികളൊക്കെ കൊണ്ട് നമ്മളിന്ന് ഊണ് റെഡിയാക്കാൻ പോകുന്നത് കാണാം.
നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മുന്തിരിച്ചെടികളുണ്ട്. ആ മുന്തിരിച്ചെടികൾ കോതി വൃത്തിയാക്കി നിൽക്കാൻ നേരം ഷീലാമ്മയോട് ഞാൻ ചെന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് ഊണിനുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാമെന്ന്.
ആ
പിന്നെ ഒന്നും നോക്കാതെ ഷീലാമ്മ ഓരോന്നും മുറിച്ച് തരുന്ന നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേ വഴുതനങ്ങ, ചീരയുണ്ട് ഇഷ്ടം പോലെ. ദേ
കാണിക്കണമെന്ന് പറയാം.
പച്ചച്ചീര, ചുമപ്പ് ചീര, ഇതെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇങ്ങനെ കാണിച്ചിട്ട്
അത് പച്ചമുന്തിരിയാടാ.
അതൊന്ന് കാണിക്കട്ടെ, നോക്കാം.
അതെ,
നല്ല പൊക്കി കാണിക്കും.
നമ്മുടെ മുന്തിരി.
അത് ഇലയില്ല.
പച്ചമുളകും കൂടെ വേണം. ആ പച്ചമുളകും കൂടെ പിച്ചിട്ട് നമുക്ക് താഴോട്ട് പോവാം. കറിവേപ്പില ഇവിടെ നിൽക്കുന്നത് പോരാ, താഴേന്ന് പിച്ചിയെടുക്കാം നമുക്ക്.
മരത്തിനങ്ങ് ആരോഗ്യം.
മാങ്ങ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ വിളഞ്ഞ് നിൽപ്പുണ്ട്. ഇപ്പൊ കാണിച്ചു തരാവേ. ആ ആ നമുക്ക് പോയി പാചകം ചെയ്യാം. വേറൊരു സാധനം, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആഞ്ഞിലിച്ചക്കയുണ്ട് ഗൈസ്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫാഷൻ ഫ്രൂട്ട് കണ്ടോ? അവിടെ പന്തല് പോലെ ഫാഷൻ ഫ്രൂട്ടും മുന്തിരിയും കൂടെ മത്സരിച്ച് വളരുക. എടാ കൊരങ്ങ, എടാ അത് പഴുത്തില്ലടാ. അച്ചാമ്മയുടെ മുന്തിരി പിച്ചിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞൻ, മുന്തിരി കട്ട് പിച്ചിക്കൊണ്ടിറങ്ങുന്ന കുഞ്ഞൻ. സൂക്ഷിച്ച്. വഴുതനങ്ങ, പിന്നെ കുറച്ചേ ഇഞ്ചി ഉണ്ടായിരുന്നുള്ളൂ, അത് ഇന്നലെ പിച്ചിയതാ, അതിങ്ങനെ ഇരിക്കുന്നത്. പച്ചമുളക് ഇത് ഇത്രയും മുകളിലെത്തതാ. ഇനി നമ്മുടെ താഴെ കുറേ പൈപ്പിലിട്ട് ചീര കഴുകി ഇനി അരിയാം. നമുക്കപ്പം നമ്മുടെ ചീര പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. പിച്ചാത്തിക്ക് ഭയങ്കര മൂർച്ചയാണ് ഗൈസ്, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ അരിയണം. നമുക്ക് ഇരുന്നരിയാവേ. നമുക്ക് ചീര അരിഞ്ഞ് തോരൻ വെക്കാം.
അല്ലെങ്കിൽ ഇത് വഴുതന വേണക്കാനും ആ നല്ല എനവാ.
വറുത്ത് എടുക്കുന്ന പോലെ.
പക്ഷെ അടുത്തത് ഇനി വിത്തിനെടുക്കണം.
ക്യാമറ മാറടാ, ക്യാമറ മാറ്.
ക്യാമറ ഇവിടെ ഫാനിരുന്നതും ആ കൊരങ്ങൻ ഭയങ്കര ഒഴിച്ചെറിഞ്ഞാൻ ഉണ്ടാക്കാം.
ചൂട് ഭയങ്കര.
ഇച്ചിരി ഉണക്കക്കൊഞ്ചും ചക്കക്കുരും മുരിങ്ങയ്ക്കാ ഇവിടെ. ഒഴിച്ചെറി മത്തി ഇച്ചിരിയുള്ള മുളക്
വഴുതനങ്ങ വറുക്കുകയും ചെയ്യാം.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്ത്. പൊന്നെ പൊന്നെ, ആ അത് അകത്ത് കൊണ്ടുപോയി, അകത്ത തൂത്ത് വരുന്നത് അകത്ത് കൊണ്ടുപോയി.
അരിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടുള്ള വിയർക്കുന്നുണ്ട് ഗൈസ്, ഇവിടെ ഭയങ്കര ചൂടാണ്. ആ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഗൈസ് ഗൈസ് എന്നധികം പറയരുതെന്ന്, അതുകൊണ്ട് കുറച്ച് പറയത്തു. ഇനി നമുക്ക് വഴുതനങ്ങ അരിയണമെന്ന് പറയാൻ കാണിക്കണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ഞാൻ ക്യാമറ ഓൺ ചെയ്യാതെ ഇത്രയും നേരം പുരാണം പറയുമായിരുന്നു. അരിഞ്ഞ് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പം ഇതും അരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ചെടിയൊക്കെ നന്നാക്കുക ശീലം, ചെടിയും പരിസരവും എല്ലാം.
അടിക്ക് പഞ്ഞിയുണ്ട്.
ആ കറിയൊക്കെ അരിഞ്ഞ് ഇനി നമുക്ക് അതുണ്ടാക്കി. കുക്ക് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ എന്തായാലും നമ്മൾ അത് ഇടുന്നുണ്ട്. അതോട് കുക്ക് ചെയ്യുന്ന കാണിക്കുന്നില്ല.